എൻ്റെ അനുവാദമില്ലാതെ എന്നെ കയറി പിടിച്ചാൽ ഞാൻ അടിക്കും, അത് ആരായാലും അടിക്കും. അത് ഞാൻ എവിടെയും പറയാൻ റെഡിയാണ്. പിടിക്കുമ്പം ആ പിടിച്ചു എന്ന് പറഞ്ഞ് ഞാൻ നിന്ന് കൊടുക്കണോ? അതെന്താണെന്ന് വെച്ചാൽ ഒന്നാമത് എത്ര വന്നാലും ബ്ലഡ് റിലേഷനാണ്. ചേട്ടന് ഇടിക്ക്, അതായത് അടിക്കാനായിട്ട് ഇപ്പം എന്നെ പിടിച്ച് എന്നെ അടിച്ച് എന്നെ പിടിച്ചതിന് ചേട്ടന് ഒരു അടി കൊടുത്തിട്ടുണ്ട് ആൾക്ക്. എനിക്ക് ആക്രമണം കിട്ടാതിരിക്കാൻ എന്നെ പിടിച്ച് മാറ്റാണ് ചെയ്തത്. ഹസ്ബൻഡ് മൊണ്ണേന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് ആളും അടിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിച്ചിട്ടുണ്ട്. ഇപ്പം ഹസ്ബൻഡാണെങ്കിലും എൻ്റെ പപ്പയാണെങ്കിലും ഞാനാണെങ്കിലും അയാളാണെങ്കിലും അയാളുടെ മകനാണെങ്കിലും എന്നെ അടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പുറത്ത് നിന്ന് നാട്ടുകാർ കേൾക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെ വീടിനകത്ത് വെച്ചിട്ട് പറഞ്ഞു, പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ടുണ്ടാവും, ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിടണം, അയാൾക്കത് മൊത്തത്തിൽ വേണം എന്നുള്ളൊരു ഇത്.
നിന്നെയും നിൻ്റെ വൈഫിനെയും ഇവിടെ വാഴിക്കില്ല, ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം അത് എന്തായാലും പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ മൊബൈലിൽ ക്യാമറ ഓണാക്കിയിട്ടാണ് വന്നത്.
ഈ അമ്മയും മോനും കൂടെ ഈ സെയിം കാര്യങ്ങൾ പറഞ്ഞിട്ട് തല്ലുകൂടുന്നത് അതും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഇത് നാളെ ഇവരെല്ലാം എന്നെ എനിക്ക് തിരിച്ചടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനെല്ലാം അവിടെ ഇയാൾ ഒച്ചയെടുക്കുമ്പോൾ ഒക്കെ ഞാൻ അവിടെ വീഡിയോ ഓൺ ചെയ്ത് വെക്കും.
ഇവൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ ഈ ബൈക്ക് ഓടിച്ചിട്ട് അപ്പച്ചന് പാടില്ലാഞ്ഞിട്ട് ഇവളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന ഇവൻ പോലും വരില്ല, നോക്ക നോക്കുകയും പിടിക്കുകയും ചെയ്യൊന്നുമില്ല.
വന്ന് കയറി അന്ന് തൊട്ടിട്ട് ഓരോ പ്രശ്നങ്ങൾ ഇവരായിട്ട് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരും. അപ്പച്ചൻ നല്ലോണം കുടിക്കുമായിരുന്നു, ചേട്ടൻ്റെ അപ്പച്ചൻ. അന്ന് ഞാൻ വരുന്ന സമയത്ത് കുടിച്ചിട്ട് വന്നിട്ട് എന്നെ തെറി പറയുക, ഭയങ്കര മോശം, അത് വൃത്തികേടെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട രീതിയിൽ തെറി പറയുക. എന്നെ അടിച്ചു ഒരു പ്രാവശ്യം. ഞങ്ങൾ ഒറ്റയ്ക്കായി, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങളിപ്പോൾ വഴിയാധാരമാണ്.
ഞാൻ ഒന്നേന്ന് തുടങ്ങി തുടർന്ന് എന്ത് ചെയ്യുന്നു ഞങ്ങളിപ്പോഴും നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
തള്ളി ഇവിടെ പിടിച്ചിങ്ങനെ അമക്കിക്കൊണ്ടാണ് തള്ളുന്നത്.
ഈ ഇങ്ങനെ കയറി പിടിച്ചു എന്ന് പറയുന്ന ആൾ താങ്കളുടെ ചേട്ടനല്ലേ?
ആ എൻ്റെ ബ്രദർ.
ബ്രദറാണ്.
ആദ്യത്തെ പ്രാവശ്യം ഇതേപോലെ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ചെറിയ രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സംഭവം ആ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
ഈ ലോൺ എടുത്തതിൽ അഞ്ച് ലക്ഷം ഞങ്ങൾക്കും അഞ്ച് ലക്ഷം അയാൾക്കും. അയാൾക്കും കടങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾക്കും കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. എനിക്കൊരു ഡൗട്ട് തോന്നി, ഇയാൾ പൈസ എങ്ങനെ, ഇയാളുടെ ഭാഗത്തുനിന്നുള്ള പൈസ ഇയാൾ അടയ്ക്കുന്നുണ്ടോ, ഞങ്ങൾ കൊടുക്കുന്ന പൈസ ഇയാൾ അടയ്ക്കുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് തോന്നിയപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്കൊന്നും ബാങ്കിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഒരു വീട്ടമ്മയെ നടുറോട്ടിലിട്ട് പട്ടിയെ തല്ലും പോലെ തല്ലുന്നു എന്ന് പറഞ്ഞ അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്?
സത്യാവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രശ്നങ്ങൾ തുടക്കം. ഇതിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ശനിയാഴ്ച ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇയാൾ എൻ്റെ പുറകെ, ഞാൻ കയറി കയറുന്നതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ താമസിക്കുന്ന തറവാട് വീട്ടിലോട്ട് കയറി വരികയും അവിടെ വന്നിട്ട് ഹസ്ബൻഡുമായിട്ട് ചേട്ടനും എന്നും കൂടെ സംസാരിക്കാമെന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവിടുന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇയാൾ ഇവർ തമ്മിൽ സം പൈസയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു.
കൊടുക്കാനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന ടോപ്പിക്ക് പോകുന്നത് പിന്നെ എൻ്റെ നേരെയാണ്. അതായത് ഞാൻ എൻ്റെ ബ്രസ്റ്റിൽ കയറി പിടിച്ചൊരു കേസ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേസും പറഞ്ഞുകൊണ്ടിട്ടാണ് ഇയാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് പിടിച്ചിട്ട് അത് വലുതായില്ലേ, പിന്നെ അങ്ങനെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് പിന്നെ എന്നെ തല്ലാൻ വരിക, എന്നോട് ഇറങ്ങി പോകാൻ പറയുക, ഹസ്ബൻഡിനെ തെറി വിളിക്കുക, എന്നെ അടിക്കാൻ വരിക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ അരങ്ങേറി.
പുള്ളി സ്ഥിരമായിട്ട് ഇങ്ങനെ ആക്രമിക്കാൻ വരുമ്പോഴത്തേനും ഈ മെയിനായിട്ടും ലിറ്റനെയാണോ കൂടുതലും നോക്കുന്നത്? കാരണം നേരെ ബ്രസ്റ്റിലേക്ക് കയറി പിടിക്കാനാണോ പുള്ളി എപ്പോഴും ശ്രമിക്കാറുള്ളത്?
അതെ അതെ. അതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്. അതെന്താണ് അയാൾ മേ ബി ഫോൺ ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഫോൺ മേടിക്കാൻ വേണ്ടി വരുന്നത് അതിൻ്റെ ഒപ്പം എന്നെ അറ്റാക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ.
ഫോണിൻ്റെ കൂടെ ഫോൺ പിടിക്കണമെങ്കിൽ ഫോൺ പിടിക്കണ്ടേ, അങ്ങനെ അങ്ങനെയല്ല ചെയ്യുന്നത്. മനഃപൂർവ്വം പിടിക്കണമെന്നുള്ള രീതിയിൽ പിടിച്ചിട്ടാണ്. മൂന്ന് മാസം ആദ്യത്തെ ഇഷ്യൂ ഉണ്ടായപ്പോൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു മൂന്നാമത്തെ കുട്ടീനെ. അപ്പോഴയാൾ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ ഫോൺ മേടിക്കാതെ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് തള്ളി ഇവിടെ പിടിച്ച് ഇങ്ങനെ അമക്കിക്കൊണ്ടാണ് തള്ളുന്നത്.
ഓ,
നമ്മളെ ത മനഃപൂർവ്വം ഇൻറ്റൻഷനലി അല്ലെങ്കിൽ ജസ്റ്റ് ഒരു തള്ളലാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അയാൾ മനഃപൂർവ്വം ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം ഡ്രസ്സ് വലിച്ചു കീറിയതും അത് പിടിക്കാൻ എന്താണെന്നറിയില്ല, പക്ഷെ അയാൾ സംഭവം വലിച്ചു കീറി എനിക്ക് ബ്രസ്റ്റിൽ പാട് വന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് സത്യം എനിക്കറിയത്തില്ല, അയാളോട് തന്നെ ചോദിക്കും.
ഈ ഇങ്ങനെ കയറി പിടിച്ചു എന്ന് പറയുന്ന ആൾ താങ്കളുടെ ചേട്ടനല്ലേ?
ആ എൻ്റെ ബ്രദർ.
ബ്രദറാണ്. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ഒരു
എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അന്ന് ആദ്യത്തെ പ്രാവശ്യം ഇതേപോലെ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ചെറിയ രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കേസും കാര്യങ്ങളും കൂട്ടായി കഴിഞ്ഞ് ആൾക്കാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും വന്നിട്ട് ഇതെങ്ങനെ ഒത്തു തീർപ്പാക്കാം, കാര്യങ്ങൾ ഒത്തു തീർപ്പാക്കാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഇതപ്പോൾ കേസ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞ് ചേട്ടനല്ലേ, ഇങ്ങനെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പോട്ടെ എന്ന് പറഞ്ഞിട്ട് കേസ് ഞങ്ങൾ പിൻവലിക്കുകയും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്തിട്ട് ആ കാര്യങ്ങൾ ഇതുവരെ തീരുമാനത്തിലെത്തിയിട്ടില്ല ഇതുവരെ. അന്ന് ഞങ്ങളതിനുള്ള തീരുമാനത്തിലെത്താനായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്ത് എഴുതി ഒപ്പിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ അത് വിസമ്മതിക്കുക, ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. അതിൻ്റെ പേപ്പറും കോപ്പികളും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ആൾ ഒപ്പിട്ടില്ല. ഞാൻ ഒപ്പിട്ട് വെച്ചിട്ട് ആളോട് എഴുതി ഒപ്പിടാൻ പറഞ്ഞിട്ട് ഇപ്പോഴും ഒപ്പിട്ടിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നീടും പ്രശ്നങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ അതിനകത്ത് ഞാനും ഒപ്പിടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് തിരിച്ച് എൻ്റെ ലീവ് കഴിഞ്ഞ് പോവുകയും ചെയ്തു. പോവുകയും ചെയ്ത് ഇപ്പോൾ വീണ്ടും ഈ
ചേട്ടൻ പോയി കഴിഞ്ഞിട്ടും കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് നാൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി കേസ് കൊടുത്ത് അവർ അവിടുന്ന് വാൺ ചെയ്ത് വിട്ടു, ഇനി ഈ കുട്ടീനെ തെറി പറയരുത്, ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിൽ. അത്രയും നാൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇയാൾ ഇയാളുടെ വീട്ടിലും വീടിൻ്റെ ഫ്രണ്ടിലും നിന്നുകൊണ്ട് ഇല്ലാത്ത ചീത്ത മൊത്തം പറയാണ്, പഴച്ചവളാണ്, മറ്റേതാണ്, മറിച്ചതാണ്, അങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ട് ആളുകൾ കേൾക്കെ പറയാണ്. ഇത് കണ്ട് ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും ഇയാളെ വിളിപ്പിച്ചു. അപ്പം എന്താണ് അവർ പിന്നെയും ഇയാളെ വാൺ ചെയ്ത്, അന്ന് ഇവരെ വാൺ ചെയ്ത് വിടുകയാണ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇയാളുടെ ശല്യം സഹിക്കാൻ വര വയ്യാതായപ്പോൾ ഞാനൊരു കഴിഞ്ഞൊരു മൂന്ന് മാസം മുന്നേ മൂന്ന് മൂന്നാണോ മൂന്ന് മാസം മുമ്പ് ഞാൻ വാടകയ്ക്ക് പോയി.
മൂന്ന് മൂന്ന് നാല് മാസം മുന്നേ
രണ്ട് രണ്ട് മാസത്തേക്കാണ് വാടകയ്ക്ക് പോയത്. അത് കഴിഞ്ഞ് നമ്മുടെ ഓണം, ഈ കഴിഞ്ഞ ഓണത്തിനാണ് ചേട്ടൻ നാട്ടിൽ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ചേച്ചി അതുപോലെ തന്നെ ചേട്ടൻ, എൻ്റെ വീട്ടുകാരെല്ലാവരും പറഞ്ഞു അപ്പച്ചനും അമ്മച്ചിയും ഒറ്റയ്ക്കാണ്.
അത് അപ്പച്ചനും അമ്മച്ചിക്കും കുഞ്ഞുങ്ങളെ കാണാണ്ട് അപ്പച്ചന് ഭയങ്കര ഇതാവുന്നു, പ്രശ്നം ഇതാവുന്നു, അപ്പന് ഇതാവുന്നു, ഇവരും പിള്ളേരില്ലാഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഇവരെ അളിയനും അളിയ പെങ്ങളുടെ ഹസ്ബൻഡ്, ഞാൻ ഇല്ല, ഞാൻ സ്ഥലത്തില്ല, അവിടെയാണ് നാട്ടിൽ, വിദേശത്താണ്. അവിടുന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അളിയനോട് പറയും ഭയങ്കര പ്രശ്നമാണ്, അപ്പം അവരോട് വരാൻ പറ ഇങ്ങോട്ടേക്ക്, അവരെന്തിനാണ് വാടകയ്ക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അളിയനോട് പറയും. അളിയൻ പറ അവൻ എൻ്റെ അമ്മോട് പറഞ്ഞു അവൻ വരുമ്പോൾ ഞാൻ സംസാരിക്കാം, ഞാൻ പറയുമ്പോൾ അവൻ കേൾക്കും എന്ന് പറഞ്ഞ് ഞാൻ ഈ ഓണത്തിൻ്റെ അന്ന് കാലത്താണ് ഇവിടെ നാട്ടിലെത്തുന്നത്. അത് കഴിഞ്ഞ് അന്ന് ഞാൻ വീട്ടിൽ പോവുകയും അമ്മയുടെ ഒപ്പവും അപ്പൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് എല്ലാം കഴിച്ച് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഉള്ളിൽ അളിയൻ എൻ്റെ അടുത്ത് സംസാരിച്ച് നീ തിരിച്ചു പോകണം, വീട്ടിൽ പോകണം, അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഒപ്പം ഒരുമിച്ച് ജീവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീണ്ടും അവിടെ സാധനങ്ങളെല്ലാം എടുത്ത് വീണ്ടും തിരിച്ച് എൻ്റെ ഈ തറവാട്ടിൽ വീട്ടിൽ ചെല്ലുകയും ഇതെല്ലാം ചെല്ല് ചെന്ന് ഞങ്ങൾ ഇത്രയും ദിവസം ഒരുമിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് താമസിക്കുകയും ചെയ്തു. ഇപ്പം അവർ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പനെ അമ്മേനെ മദ്യപിച്ച് വന്നിട്ട് തല്ലാണ്, അവരെ ജീവിക്കാൻ അവിടെ സമ്മതിക്കുന്നില്ല, ഇവളെല്ലാം അടിച്ച് പൊളിച്ച് നശിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരും ഇതിൽ കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് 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 ബാക്കിയുള്ളത് നിങ്ങൾക്ക് പിന്നീട് അറിയാൻ പറ്റും. അത് ഇപ്പോൾ അവരിപ്പോൾ ഞങ്ങളെ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ രീതിയിലുള്ള കാര്യങ്ങൾ അവരോടും ചോദിക്കുന്ന ചോദിച്ചതുണ്ട്. അപ്പോൾ രണ്ട് ഇതും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാ കാര്യങ്ങളും ഇത് ഇത് വരും, പുറത്ത് വരും എന്തായാലും. അപ്പോൾ ആ ആൾ ഈ കാണിച്ചതിന് നമ്മൾ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സംഭവം ആ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അതാണ് മെയിൻ സംഭവം. അപ്പോൾ അങ്ങനെ ഞാൻ
ഈ ഇത്രമാത്രം ഈ ലിറ്റിയോട് ദേഷ്യം തോന്നാനായിട്ട് കാരണം എന്താ?
അത് ഞാൻ എൻ്റെ ഇപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി.
ഞാൻ പറയാം,
ഏഴ് വർഷം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആ എൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ട് ആറ് മാസത്തോളം കല്യാണം ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് ലീവും കാര്യങ്ങളും ആവുള്ളൂ, അപ്പോഴാണ് മാരേജ് നടത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആറ് മാസത്തേക്ക് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ പെങ്ങന്മാർ, അളിയന്മാർ, വേണ്ടപ്പെട്ടവരും എല്ലാവരും ആദ്യം അവിടേക്ക് പോവുകയും അവിടെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ഇവിടെ ഈ ആൾക്കാർ വരികയും കാര്യങ്ങൾ എല്ലാം പറഞ്ഞു വെച്ച് ഇപ്പോൾ ഈ ഉള്ളതിൽ തറവാട് വീടും ഇതും അവിടെ അപ്പനും അമ്മയും താമസിക്കുന്നു. അത് അവ എൻ്റെ പേര് എൻ്റെ പേരിലേക്ക് ഉള്ളതാണ്, അവന് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടാണ്
സിംസിൻ്റെ പേരിലാണ്.
സിംസനാണോ ഏറ്റവും ഇളയത്?
അതെ അതെ.
ഞാനാണ് ഏറ്റവും ഇളയത്.
ഓക്കെ.
അഞ്ച് മക്കളിൽ ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പോൾ അത് എനിക്കുള്ളതാണെന്ന് പറഞ്ഞ് ഇവരുടെ വീട്ടുകാരും ഇവരുടെ ബന്ധുക്കാരും വന്നപ്പോൾ ഓൾറെഡി അത് പറഞ്ഞേക്കുന്നതാണ്. ഈ പ്രശ്നങ്ങൾ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ആൾ എനിക്കിവിടെ അവകാശമില്ല ഇറങ്ങിപ്പോയി എന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിപ്പോൾ നാച്ചുറലായിട്ട് ആരുടെ ആയാലും പെൺമക്കളെ കെട്ടിച്ചു വിടും, ഇപ്പം എൻ്റെ പെങ്ങന്മാരെ കെട്ടിച്ചു വിടുമ്പോഴായാലും ഞാൻ അങ്ങനെ തന്നെ ഇത് ചെയ്യുള്ളൂ. അപ്പോഴും ആ
അല്ല, ഇതിപ്പോൾ പ്രശ്നം നടക്കുന്നത്, അതായത് ഇപ്പം ഞാൻ ചേട്ടൻ ചോദിച്ചല്ലോ എന്നോട് ഇത്രയും ഗ്രഡ്ജ് വരാൻ കാര്യം എന്താണെന്ന്. അതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഈ എൻ്റെ ഹസ്ബൻഡും ആ പുള്ളിക്കാരനും കൂടെ ലോൺ എടുത്തു. അതായത് ആധാരം ആളുടെ പേരിലാണ്, ആൾ ലോൺ എടുത്തു, പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തു. ഈ ലോൺ എടുത്തതിൽ അഞ്ച് ലക്ഷം ഞങ്ങൾക്കും അഞ്ച് ലക്ഷം അയാൾക്കും. അയാൾക്കും കടങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾക്കും കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കടം എടുത്തതിന് ശേഷം മാസം പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് ഇയാളുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി, ബാങ്കിൽ അടയ്ക്കേണ്ട, ഇയാളുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ഓക്കെ പറഞ്ഞു. ഞങ്ങൾ ഇയാൾക്ക് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെ ഇയാൾക്ക് പൈസ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇയാൾക്ക് ജോലിയില്ല. ഇയാൾ ഇയാൾ കടം വാങ്ങിച്ചിരിക്കുന്ന ആളുകളൊക്കെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം എനിക്കൊരു ഡൗട്ട് തോന്നി, ഇയാൾ പൈസ എങ്ങനെ, ഇയാളുടെ ഭാഗത്തുനിന്നുള്ള പൈസ ഇയാൾ അടയ്ക്കുന്നുണ്ടോ, ഞങ്ങൾ കൊടുക്കുന്ന പൈസ ഇയാൾ അടയ്ക്കുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് തോന്നിയപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്കൊന്നും ബാങ്കിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇയാൾ ആ പരിസരത്തോട്ട് പോയിട്ടില്ല, ഞങ്ങൾ അടയ്ക്കുന്ന പൈസ പോലും അയാൾ ബാങ്കിൽ അടയ്ക്കുന്നില്ല.
ലോൺ എടുത്ത് വന്നിട്ട് ഈ പൈസ ആളവിടെ കഴിഞ്ഞ മാർച്ച് മാസം ചെന്നിട്ട് അത് കയറ്റി വെച്ച് അതിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ എക്സ്ട്രാ ഇയാൾ എടുക്കുകയും ഞങ്ങൾ കൊടുത്ത പൈസയും ഇയാളും ഈ പൈസ അവിടെ അടച്ചിട്ടില്ല എന്നാണ് എന്നോട് അവിടുത്തെ മാഡം പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് ചെയ്ത്, കാരണം ഞാൻ ഈ വിദേശത്ത് കിടന്ന് പണിയെടുക്കുന്ന പൈസ പതിമൂവായിരത്തി മുന്നൂറ് രൂപ മാസം കറക്റ്റായിട്ട് ഇവന് കൊടുക്കുകയും ഇവനിത് അടയ്ക്കുകയും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാവും. അത് അത് അതാണ് ഇവൾക്ക് ഇതൊരു പ്രശ്നം. ഇത് ഞങ്ങൾ അന്വേഷിച്ച്
അത് ഞാനാണ് ചോദ്യം ചെയ്തത്,
ഉം.
അന്വേഷിച്ച്
ചേട്ടനല്ല, ഞാനാണ് ചോദ്യം ചെയ്തത്. കാരണം ഞാനാണ് കൊടുത്തുകൊണ്ടിരുന്നത്, എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പൈസ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്നോട് ദേഷ്യമായി. അങ്ങനെയാണ് അവിടെ നിന്ന് അവിടെ തൊട്ടിട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഉം.
ഈ പൈസ ഞാൻ കൊടുത്തു, പിന്നെ ഒരു ഒന്നര ലക്ഷം രൂപയുടെ കണക്ക് ആ കുട്ടി പറയുന്നുണ്ട്.
ഉം.
ഈ പൈസയൊക്കെ ഞങ്ങൾ കൊടുത്തതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കള്ളം പറയത്തില്ലല്ലോ, കൊടുത്തതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ഗോൾഡിൻ്റെ
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അതാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്.
ഈ ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് രീതിയിലാണ് ഉപദ്രവിച്ചത്
അപ്പോഴാണ് ആദ്യത്തെ തള്ളലും പിടിക്കലും ഉന്തലും ഉണ്ടായത്.
ഉണ്ടായത്? അന്ന് ഇംസൻ നാട്ടിലുണ്ടായിരുന്നോ?
ആ അന്ന് നാട്ടിലുണ്ട്. ചേട്ടൻ അന്ന് പ്രതികരിക്കുന്നുണ്ട്.
നാട്ടിലുണ്ട്.
ചേട്ടൻ ആളെ ബ്രദറാണെന്നുള്ള ഒരു കൺസിഡറേഷൻ വെച്ചിട്ട് മാക്സിമം ആളെ പുഷ് ചെയ്ത് മാറ്റാണ്. പക്ഷെ എന്നിരുന്നാലും അയാൾ ചെയ്യുന്നത് പക്ഷെ അങ്ങനെയല്ല. അയാൾ മനഃപൂർവ്വം എന്നെ വന്ന് ഉപദ്രവിക്കണം എന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കുന്നത് പിടിച്ച് മാറ്റുന്നു, എന്നെ പിടിച്ച് തള്ളുന്നു, പുഷ് ചെയ്യുന്നു, അമുക്കുന്നു, ഇതൊക്കെയായിരുന്നു അയാൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ പുള്ളിയുടെ വൈഫുണ്ടല്ലോ, പുള്ളിയുടെ വൈഫിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഇതെങ്ങനെയാണ്
വൈഫ് എപ്പോഴും ഹസ്ബൻഡിനല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ആളിപ്പം നാട്ടിലില്ല, പുറത്താണ്. അന്ന് നടക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി വന്ന് പിടിച്ച് മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ കാര്യമില്ല, ഹസ്ബൻഡിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നത്? ഈ പുള്ളി വേറെ ബ- ബ്രോയുടെ ഏത് രീതിയിലാണ് പറയുന്നതും പുള്ളിക്കാരത്തിൻ്റെ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരിക്കാറുണ്ടോ?
അതായത് അന്നാളിലൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയുള്ള സംസാരങ്ങളൊന്നുമില്ല.
ഉം.
ഈ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഈ വന്ന് കയറി ഞാൻ അവനും പ്രശ്നങ്ങളാവുമ്പോൾ ഈ അനാവശ്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയും ഇവരുടെ വീട്ടിലെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയും, നിങ്ങളിതെല്ലാം അറിഞ്ഞിട്ടല്ലേ, നിങ്ങൾ പോയി അന്വേഷിച്ചിട്ടല്ലേ ഈ വിവാഹം ഉറപ്പിച്ചതും കല്യാണം കഴിച്ചതൊക്കെ, പിന്നീട് ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും തിരി തിരിച്ച് പറയുമായിരുന്നു. ഞാൻ ഇതുവരെ അവൻ്റെ വൈഫിനെ കുറിച്ച് ഇതേപോലെ ഒരു അനാവശ്യം കാര്യം അനാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവരുടെ പപ്പയുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൻ വിളിച്ച് പറയേണ്ട കാര്യമില്ല. അത് എന്നെ ബാധിക്കുന്ന കാര്യമാണ്.
ഉം.
ഞാൻ മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ ഇവൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും ഞാൻ ഇവളെ കൊണ്ടു നടക്കാൻ തയ്യാറാണെന്നുള്ള ഇതെന്തുണ്ടായി കഴിഞ്ഞാലും പിന്നെ അതിനെ ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
അത് ഇവൻ ചോദ്യം ചെയ്ത് എൻ്റെ വീട്ടിൽ കയറി, എൻ്റെ വീട്ടിൽ നീ ഇവള് വീട്ടിൽ കയറി വന്ന അന്ന് തുടങ്ങി എൻ്റെ വീട് നശിച്ചു, കുടുംബം നശിച്ചു, അങ്ങനെയാണ് നിൻ്റെ വീട്ടുകാരെ അങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇത് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ഈ മിനിങ്ങ ശനിയാഴ്ച പറഞ്ഞ് പ്രശ്നങ്ങൾ വീണ്ടും വഷളാവാനായിട്ടുള്ള കാരണം.
കാരണം ഉണ്ടായത് ഇപ്പോൾ എന്താ ഇപ്പോൾ ഓക്കെ അല്ലേ? ആ ഓക്കെ, നിങ്ങളങ്ങ് പറയുമ്പോൾ ശ്രദ്ധ.
ഓക്കെ, ആ മോനേട്ടാ, ഇവിടുന്ന് ഈ ആ കൈ കൊണ്ട് കൊടുത്തു ഇങ്ങനെ.
ഓക്കെ, ആ ഈ കൈ കൊണ്ട് ഇങ്ങനെ എന്നാ പോരെ?
ആ, അതാകുമ്പോൾ രണ്ടുപേരും കിട്ടുന്നില്ല മറ്റേത്.
ശരി ശരി, ഞാൻ ഞാൻ ഇവിടെ എന്നാ പോരെ?
നിങ്ങൾ വിളിച്ചത്. ആ, മതി മതി. ഓക്കെ.
റെഡി. ഇപ്പോൾ ഈ ബ്രദർ എന്ന് പറഞ്ഞൊരാൾ ഇപ്പം നിങ്ങളെ മാത്രമാണോ ഉപദ്രവിക്കുന്നത്, അതായത് കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ടോ?
ഇല്ല, കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്.
ഇല്ലില്ല, ഞങ്ങൾ മാത്രം.
ഉപദ്രവിക്കില്ല. കുട്ടികളോടുള്ള പെരുമാറ്റം എങ്ങനെയാണ്?
കുട്ടികളോടൊക്കെ അങ്ങനെ ഉള്ള പെരുമാറ്റം കാര്യങ്ങളൊന്നുമില്ല. കുട്ടികളോട് ഈ ഞങ്ങൾ തമ്മിൽ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികളോട് മിണ്ടാറൊന്നുമില്ല, സംസാരിക്കാറൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിപ്പോൾ ലിറ്റ വന്നതിന് ശേഷം ഈ പൈസയുടെ ഇടപാട് തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്? ആദ്യമോ ആദ്യമേ തൊട്ട്
ഇത് കുടുംബപരമായതിൻ്റെ ഇതായിട്ട് മുന്നേ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം ആ അതായത്
കല്യാണം കഴിച്ച് വന്നതിന് ശേഷം?
അതായത്
സ്വത്തിൻ്റെയാണ് മെയിനായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ ഓൾറെഡി ഇവിടെ മുന്നേ താമസിച്ചുകൊണ്ടിരുന്നത്, ഇവിടുന്ന് വിറ്റിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി. അവിടെ ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനും ഇവനും പറഞ്ഞു ഇവിടെ പറ്റുന്നില്ല, നമുക്ക് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകാമെന്നും പറഞ്ഞിട്ട് അവിടുത്തെ സ്ഥലം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലായിരുന്നു. അവിടുന്ന് വിറ്റ് അപ്പൻ്റെയും ഇതിലുള്ളതായിരുന്നു. അങ്ങനെ അപ്പ അപ്പൻ്റെ ഇതിലുള്ള സ്വത്ത് വിറ്റിട്ട് ഇവിടെ വന്ന് ആ പൈസയും കൊണ്ടാണ് സ്ഥലം മേടിക്കുന്നത്. സ്ഥലം മേടിച്ച്
അതായത് കുടുംബസ്വത്താണ് വിറ്റ്.
ഉം.
കുടുംബസ്വത്ത് വെച്ചിട്ടാണ് ഈ ഇപ്പം ഇരിക്കുന്ന ഈ തറവാട് വീടും അവൻ വെച്ചിരിക്കുന്ന വീടും മേടിച്ചേക്കുന്നത്.
ഉം.
ഈ മേടിച്ചിട്ട് അത് മേടിച്ചത് അവൻ്റെ പേരിലാണ് മേടിച്ചേക്കുന്നത്. അന്ന് എൻ്റെ അപ്പച്ചന് വയസ്സായതുകൊണ്ട് ഈ സ്ഥലം മേടിച്ചിട്ട് വരവണി ഫിനിഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ അത് അപ്പച്ചൻ്റെ പേരിൽ എടുത്തു കഴിഞ്ഞാൽ അപ്പച്ചന് വയസ്സായതുകൊണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അന്ന് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയുള്ളൊരു ഇതുണ്ടായില്ല, ഇതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാനോ ഇതിനുള്ളൊരു ഇതില്ല. അന്ന് മാരേജൊന്നും കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു ഇരുപത് വർഷത്തിൻ്റെ അടുത്താവാറായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ ഇത് ചെയ്ത് അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സും അളിയന്മാരെല്ലാവരും പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ഇവൻ്റെ പേരിലേക്ക് അത് ഇത് ഇത് ചെയ്ത് കൊടുത്തു. അപ്പോൾ അപ്പച്ചൻ ഓൾറെഡി പറഞ്ഞു അത് സമയമാകുമ്പോൾ അവന് അത് അവൻ ഇത് ചെയ്ത് കൊടുക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ഇതെടുത്ത് ഈ ലോണെടുത്ത് വീട് പണി അങ്ങനെ പിന്നെ ഞാൻ ഗൾഫിൽ പോയി. ഗൾഫിൽ ചെന്നിട്ട് ഞാനും എൻ്റെ ഇതും കൊണ്ടും പൈസ എന്നെ പൈസകൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അത് ഞാൻ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത് ഇവൻ്റെ പേരിലാണ്. കാരണം അപ്പച്ചനും അമ്മച്ചിക്കും പൈസ ആയതുകൊണ്ട് അവർക്ക് പോയി എടുക്കാനും കാര്യങ്ങൾക്ക് ഇല്ലാത്ത കാരണം ഇവൻ്റെ പേരിലാണ് പൈസയും കാര്യങ്ങളും അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലാ ഇതിനും എല്ലാ മാസവും ഞാൻ പൈസ, പിന്നെ ഏഴ് വർഷം മുന്നേ വരെ ഞാൻ അയക്കാറില്ല. കാരണം വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവൻ്റെ പേരിൽ പൈസ അയക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്. അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കാര്യങ്ങൾ പിന്നെ വൈഫ്, ഞാനിവിടെ ഇല്ലെങ്കിലും വൈഫിൻ്റെ കാര്യങ്ങൾ നോക്കും. ഇത് കഴിഞ്ഞ് ആൾ പിന്നെ പറഞ്ഞു പതിനാല് ദിവസം അവധി തരും, അതിനുള്ളിൽ നീയും നിൻ്റെ ഭാര്യ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം, ഇവിടെ താമസിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാനിവിടെ നിന്ന് ഇറങ്ങില്ല, ഇത് എൻ്റെ അപ്പനും അമ്മയ്ക്കും അവകാശപ്പെട്ട വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അവർ പറയട്ടെ ഇറങ്ങട്ടെ അങ്ങനെ പറഞ്ഞ് പ്രശ്നങ്ങളായി. പിന്നെ ഇവൻ ആൾക്കാരോടും എല്ലാവരോടും അറിയിക്കുന്നു, ഞാനും അറിയിക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങളായി. പിന്നെ ഇവളായിട്ട് ഉള്ള പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെയാണ് പോലീസ് കേസിലേക്ക് പോകുന്നത്. പോലീസ് കേസ് കൊടുത്തിട്ട് അവിടെ നിന്ന് പിന്നെ ഇവനെയും വിളിപ്പിക്കുന്നുണ്ട്, ഞങ്ങളെയും വിളിപ്പിക്കുന്നുണ്ട്.
ഇയാളതിന് ഇതിൻ്റെ റീസൺസ് പറയുന്നത്, ഇപ്പം ഭാര്യയും ഭർത്താവും ആകുമ്പം പല പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലും ഉണ്ടാവും, ഉണ്ടാവാറുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ഉം.
ചേട്ടൻ ഗൾഫിലായിരുന്ന സമയത്ത് ഞാനും ചേട്ടനായിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്, അതൊക്കെയുണ്ട്. ഈ ആ സമയത്ത് ചേട്ടൻ്റെ വിഷമം സ്വന്തം ചേട്ടനോട് പറഞ്ഞ ആ ഒരു കുറച്ച് ഓഡിയോ ക്ലിപ്സും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇയാൾ പറയുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ഒരു ഒരു നയൻറ്റി തൗസൻഡ് റുപ്പീസിന് ഒരു വൺ ലാക്കിൻ്റെ അടുത്തുള്ള ഒരു ഗോൾഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് ഇവ ഈ അതിൻ്റെ പൈസയാണ് ഇയാളുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചത്. പിന്നെ അമ്പതിനായിരം രൂപ വേറെ ആരോടോ വാങ്ങിച്ചിട്ടാണ് ആ ചേട്ടൻ അത് ക്ലിയർ ചെയ്തത്. അത് കൊടുത്ത് ആ പൈസ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇനി നമ്മളൊരു ഇരുപതിനായിരം രൂപ കൂടെ കൊടുക്കാനുള്ളൂ. അല്ലാതെ ഈ കുട്ടി പറയുന്ന പോലെ ഒന്നര ലക്ഷം രൂപയൊന്നും നമ്മൾ കൊടുക്കാനില്ല. അത് നമ്മൾ കൊടുത്ത് അത് അത്രയും കൊടുത്തിട്ടും ഇപ്പം ചേട്ടൻ വന്ന് ഈ ഇപ്രാവശ്യം നാട്ടിൽ വന്നതിന് ശേഷം ചേട്ടനൊരു പതിമൂവായിരത്തി അല്ലേ പതിമൂവായിരം രൂപ കൊടുത്തിട്ടുണ്ട്.
പതിമൂവായിരം
ഡെയിലി നേരം വെളുക്കുമ്പോൾ മൂവായിരം രൂപ അയ്യായിരം രൂപ ഇങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാണ്? ആൾ വന്നിട്ട് മൂന്ന് മാസമായി, ഞങ്ങളുടെ കയ്യിൽ കാശില്ല. ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നു. ചേട്ടൻ ജോലിക്ക് പോയാലേ ഇനി ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്നിട്ട് ഡെയിലി വിളിച്ചിട്ട് മൂവായിരം രൂപ ചോദിച്ച് അല്ലെങ്കിൽ അയ്യായിരം രൂപയൊക്കെ ചോദിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്? ഇപ്പം എൻ്റെ മൂന്ന് കുട്ടികളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. നല്ല ഒരു ശതമാനം പൈസ ഞങ്ങൾക്ക് എന്താ പറയുക, ഇൻഷുറൻസ് ഒന്നുമില്ല. നല്ല ഒരു കൊണ്ടുവന്ന പൈസയുടെ പകുതി മുക്കാലും ഹോസ്പിറ്റലിൽ തന്നെ ചിലവായിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ പറയുന്നത് ഇനിയും ഞങ്ങൾ പൈസ കൊടുക്കാൻ ഇപ്പോൾ വേണം, ഇപ്പോൾ വേണം മൂവായിരം രൂപ, ഇല്ലെങ്കിൽ ഇറങ്ങിക്കോ വീട്ടിൽ നിന്ന്, ഇങ്ങനെയാണ് പറയുന്നത്.
ഈ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ അശ്ലീലമായിട്ടുള്ള നോട്ടോ അതുപോലെ അല്ലെങ്കിൽ അതുപോലുള്ള സംസാരങ്ങളോ?
ഒരു സംസാരം, നോട്ടമല്ല
സംസ്ഥാനം അത് ഈ
ആ
സംസാരം.
എപ്പോഴും അല്ല, ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ സംസാരങ്ങളാണ് മെയിനായിട്ട്.
ആ.
ലിറ്റീനെ കുറിച്ചിട്ട് ഈ ഇങ്ങനെയുള്ള സംസാരങ്ങളാണ് വരുന്നത്. ഇവളുടെ വീട്ടുകാരെയും ഇവളുടെ വീട്, ഞാനിത് അങ്ങനെ പറയുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? ഇവളുടെ വീട് ആലപ്പുഴയാണ്, കടപ്പുറത്ത് കിടന്നതല്ലേ, അങ്ങനെ നടന്നതല്ലേ, അങ്ങനെയുള്ള സംസാരങ്ങളിലേക്കാണ് വരുന്നത്. പിന്നെ ഇവളുടെ ഫാമിലിനെ കുറിച്ച് അങ്ങനെയുള്ള സംസാരങ്ങളിലേക്ക് വരുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ജിപ്സൺ ഗൾഫിലാണ്, ലിറ്റി ഒറ്റയ്ക്കുള്ളൂ ഇവിടെ. ആ ഒരു സമയത്ത് പുള്ളിക്ക് വേറെ എന്തെങ്കിലും കണ്ണോടുകൂടി ഒരു നോട്ടം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല, നമ്മൾ
അങ്ങനെയില്ല.
ഇല്ല, ആ
ഉള്ള കാര്യം ഉള്ളോണം പറയണമല്ലോ, അങ്ങനെയൊന്നുമില്ല.
ആ
അങ്ങനത്തെ ഇതൊന്നുമില്ല.
പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തുള്ള അയാളുടെ പെരുമാറ്റങ്ങൾ മാത്രമാണ് എൻ്റെ പ്രശ്നം. അല്ലാതെ ഒരു ചേട്ടൻ ചേട്ടനായിട്ട് തന്നെ നിന്നിട്ടുള്ളൂ. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് അയാൾ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എനിക്കറിയില്ല അയാളുടെ ഉദ്ദേശം എന്താണെന്ന്. പക്ഷെ അയാൾ ചെയ്യുന്നത് എനിക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
എൻ്റെ ശരീരത്തിൽ പിടിക്കുന്നു. ഇപ്പം മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, ആ സമയത്തൊക്കെ പിടിച്ച് തള്ളി ഞാൻ വീണ് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തോ ഭാഗ്യത്തിന് അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. എന്നെ കയറി ചേച്ചി പിടിക്കാനുണ്ട്, അച്ചു ഐശ്വര്യയുടെ അമ്മ പിടിക്കാണ് ഉണ്ടായത്.
അന്ന് ഈ സംഭവം നടക്കുമ്പോൾ ദൃക്സാക്ഷികളായിട്ട് എൻ്റെ മൂത്ത സിസ്റ്ററും മൂത്ത സിസ്റ്ററും ഹസ്ബൻഡും വീട്ടിലുണ്ടായിരുന്നു. അവരുമായിട്ടും ഇപ്പോൾ പ്രശ്നങ്ങളാണ് അവൻ.
പുള്ളി കുടുംബത്തിലെ ഒരു മെയിൻ പ്രശ്നക്കാരനാണോ?
മെയിൻ പ്രശ്നക്കാരനല്ല, ആൾ കുടുംബം നോക്കിയിട്ടുണ്ട്, നോക്കിയിട്ടില്ലെന്ന് ഞാൻ പറയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കുടുംബം മാന്യമായിട്ട് നോക്കി വന്നതാണ് ആൾ. പിന്നീടാണ് പുള്ളിക്ക് കടവും കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഈ പ്രശ്നങ്ങളിലേക്ക് തുടങ്ങിയത്. അത് എല്ലാവരും പറഞ്ഞ് ഇതിന് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഭയങ്കരമായിട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു, ഉപദ്രവിക്കുന്നു അങ്ങനെ രീതിയിൽ. അത് ഈ എത്രത്തോളം പീക്കായിട്ടാണ് ചെയ്യുന്നത് ശരിക്കും?
ആ ചേട്ടാ, അതായത് ഇപ്പം ഞാനിതിപ്പോൾ എങ്ങനെ കാണിക്കണ്ട, ആദ്യത്തെ ഇൻസിഡൻ്റ് എന്ന് പറയുന്നത് എന്നെ ഇങ്ങനെ പിടിച്ചാണ് തള്ളുന്നത്.
ഇവിടെ കാണിച്ചു.
മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെ അത്
ആ ഓക്കെ.
ഉം.
മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിടിച്ചാണ് തള്ളിയത്, ഞാൻ പുറകോട്ട് വീഴുന്നത്. അത് ആ ക്യാമറയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ക്യാമറ മറിഞ്ഞ് ക്യാമറ പോകുന്നുണ്ട്. അപ്പോൾ അത് അയാൾ, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അയാളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് അറിയില്ല. പക്ഷെ അയാൾ ചെയ്യുന്നത് എന്നെ ഹേർട്ട് ചെയ്യുകയാണ്. ഇപ്രാവശ്യം ചെയ്തതാണെങ്കിലും അയാളുടെ നെയിൽസ്, അതായത് നഖം ഒരഞ്ഞിട്ടുണ്ട് എൻ്റെ മേത്ത്. അപ്പോൾ അത് ചിലപ്പോൾ വഴക്കിൻ്റെ ഇതിലായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇതല്ലല്ലോ ഒരു സ്ത്രീനോട് അങ്ങനെയല്ലല്ലോ പെരുമാറേണ്ടത്. അതിനൊരു മര്യാദയില്ലേ? അല്ലെങ്കിൽ ഇപ്പം ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ ആണുങ്ങളും ആണുങ്ങളും തമ്മിൽ സംസാരിക്കുക. വീട്ടിൽ തന്നെ എൻ്റെ മാതാപിതാക്കൾ ആ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ അവരുടെ മകളെ ആ കുടുംബത്തിലോട്ട് കെട്ടിച്ച് വിട്ടത് കൊണ്ട് അവർക്ക് വരാനുള്ള ഇതുള്ളത് കൊണ്ടിട്ടാണ് അവർ വരുന്നത്. എന്നെ ആക്കാൻ വേണ്ടി വന്നത്, അവരല്ലാതെ ഈ പ്രശ്നങ്ങളൊന്നും ചോദിക്കാൻ വേണ്ടി വന്നതല്ല. കാരണം ഏഴ് വർഷമായിട്ട് നിങ്ങൾക്ക് അവിടെ പരിസരത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും, എൻ്റെ എൻ്റെ പാരൻസ് ആ വീട്ടിലൊന്നും ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല. ഇത് എന്നെ ആക്കാൻ വേണ്ടി വന്നപ്പം ഇയാൾ മനഃപൂർവ്വം ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങടേക്ക് വരികയായിരുന്നു. അത്
ഈ അതല്ല, ഈ ഐശ്വര്യയുടെ വീഡിയോയിൽ പറയുന്നുണ്ട് ബ്രസ്റ്റിൽ ഭയങ്കര ക്രൂരമായി പീഡിക്കുന്ന രീതിയിലുള്ള അപ്രോച്ചുകൾ രണ്ട് ഒന്നും രണ്ട് വട്ടത്തിൽ കൂടുതലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് കൃത്യമായ ഇൻറ്റൻഷനോട് തന്നെയാണ് അത് ഉപദ്രവിക്കുന്നത്.
ആ ഉപദ്രവിക്ക ഉപദ്രവിക്കുന്ന സമയത്ത് അയാൾ വേണമെന്ന് വെച്ചിട്ട് തന്നെ ഉപദ്രവിക്കുന്നതാണ് എന്നെ. അതല്ലാതെ അയാളുടെ ഭാഗത്തുനിന്ന് വേറെ മോശമായിട്ടുള്ള രീതിയിൽ വന്നു എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ എന്നെ ഹേർട്ട് ചെയ്യുന്ന സമയത്ത് മനഃപൂർവ്വം വേണമെന്ന് വെച്ച്, നിനക്ക് വേദനിക്കണമെന്ന് വെച്ച് തന്നെ ചെയ്യുന്നതാണ്.
അതിനുശേഷം അതിനെക്കുറിച്ചുള്ള ദ്വയാർത്ഥ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ കമൻറ്റുകളുണ്ട്, പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ, മോശമായ രീതിയിൽ പച്ചയ്ക്ക് തന്നെയാണ് പറയുന്നത്.
ഭയങ്കര മോശമായിട്ട്
അതിൻ്റെ ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം.
നേരിട്ട് പറയുന്നതായിട്ട് ഉണ്ട്. ഇത് ഒന്ന് രണ്ട് വട്ടത്തിൽ കൂടുതലുണ്ടായിട്ടുണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഈ ഇപ്പം ഈ കഴിഞ്ഞ ഇൻസിഡൻറ്റിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പുറത്ത് നിന്ന് നാട്ടുകാർ കേൾക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെ വീടിനകത്ത് വെച്ചിട്ട് പറഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് അയാളുടെ വർത്തമാനം.
അതായത് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം. ഞങ്ങളവിടെ നിന്ന് ഇറക്കി വിടണം, അയാൾക്കത് മൊത്തത്തിൽ വേണം എന്നുള്ളൊരു ഇതാണ്.
ഇനി ഞങ്ങൾക്ക് അവിടെ അവകാശമില്ല, ഞങ്ങളോട് അവിടെ കയറി പോകരുത്, കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും, കൊന്നിട്ട് ഞാൻ ജയിലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ പോകും, നിന്നെയും നിൻ്റെ വൈഫിനെയും ഇവിടെ വാഴിക്കില്ല, ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കയറുന്ന
ചേട്ടൻ്റെ പ്രതികരണം എന്തായിരുന്നു ഇതിലൊക്കെ?
ഇതിന് പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അവനും ഉന്തും തള്ളുണ്ടായിരുന്നു. ഉന്തും തള്ളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വന്ന് പിടിച്ച് മാറ്റി ഇത് ചെയ്ത് വിട്ടതാണ്. ഇത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോലീസിനെ വിളിച്ചിട്ടും പോലീസ് വീട്ടിലേക്ക് വരുന്നതും. പോലീസ് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ എന്താ പ്രശ്നം, നിങ്ങൾക്ക് കേസ് ആക്കാനാണോ എന്ന് ചോദിച്ചു. ആ കേസാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. ഞാനും വൈഫും കുട്ടികളും കൂടി സ്റ്റേഷനിൽ പോയി സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ഇത് ചെയ്തു. ഇവനെ വിളിപ്പിച്ചു, ഇവനും വന്നു. ഞങ്ങൾ എഫ് ഐ ആർ ഇടാണ്, എഫ് ഐ ആർ ഇട്ട് മൊഴിയിട്ട് കേസ് ഫയൽ ചെയ്തെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടും അതുവരെ ഇത് എന്നിട്ടും പ്രതികരണം ഒന്നും ഉണ്ടായില്ല. ഇത് പിന്നീടാണ് ഞായറാഴ്ച വൈകിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയും എന്നെ എൻ്റെ മോൻ്റെ സ്കൂളിൽ പോകണം, ഇവർക്ക് ക്ലാസ്സിൽ ജോലിക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇപ്പോൾ ഇവൾ ഇവൾ എറണാകുളത്ത് ഇവളുടെ വീട്ടിൽ പോയേക്കായിരുന്നു. അവിടുന്ന് തിരിച്ച് വന്നപ്പോൾ അവർ കയറി അതിക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇവർ അവർ അത് കറക്റ്റായിട്ട് ആ വീഡിയോയിലുണ്ട്. ഞങ്ങൾക്കറിയാം അത് എന്തായാലും പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ മൊബൈലിൽ ക്യാമറ ഓണാക്കിയിട്ടാണ് വന്നത്. നമുക്കൊരു തെളിവ് വേണമല്ലോ.
ഈ അച്ഛനെ അമ്മേനെയും നോക്കുന്നില്ല, അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അങ്ങനെയുള്ള തീരുള്ള ഇച്ചിരി
ആ
കംപ്ലൈൻറ്റ് ഇപ്പം അമ്മച്ചിയുടെ അമ്മച്ചി പറയുന്ന കംപ്ലൈൻറ്റ് കൊടുക്കുന്നതായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ അവരെ ഉപദ്രവിക്കുകയാണ്, ഞങ്ങൾ കൈ തല്ലി ഒടിച്ചു, നോക്കുന്നില്ല, പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നത് ഞാനാണ്, അങ്ങനെയുള്ള ഒരുപാട് അലിഗേഷൻസ് ഇപ്പോൾ ഇപ്പം അമ്മച്ചി പറയുന്നുണ്ട്.
അവരെ നോക്കുന്നില്ല.
ഇത്രയും നാളതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അമ്മയും മോനും കൂടെ ഈ സെയിം കാര്യങ്ങൾ പറഞ്ഞിട്ട് തല്ലുകൂടുന്നത് അതും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഇത് നാളെ ഇവരെല്ലാം എന്നെ എനിക്ക് തിരിച്ചടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനെല്ലാം അവിടെ ഇയാൾ ഒച്ചയെടുക്കുമ്പോൾ ഒക്കെ ഞാൻ അവിടെ വീഡിയോ ഓൺ ചെയ്ത് വെക്കും. കാരണം അത് എനിക്കറിയാം ഇയാൾ പറഞ്ഞ് പറഞ്ഞ അവസാനം എൻ്റെ നേരെ എനിക്ക് എൻ്റെ നേരെ തന്നെ വരും എന്നുള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും വീഡിയോ ഓൺ ചെയ്താണ് വെക്കുന്നത്. ഇയാൾ ഒച്ചത്തിൽ സംസാരിച്ച് തുടങ്ങിയത് ഞാൻ അവിടെ വീഡിയോ ഓൺ ചെയ്ത് വെക്കും.
അപ്പച്ചനും അമ്മച്ചിയും വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. അവൻ്റെ വീട്ടിലൊന്നുമല്ല താമസിക്കുന്നത്. ഞങ്ങൾ ഒരേ ഞങ്ങൾ നാലാളും അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ രണ്ട് മക്കളും എല്ലാ ഇവരെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നത്. ഞാനില്ലെങ്കിലും ഇവളും അവിടെ അപ്പച്ചനും അമ്മച്ചിയും ഒരുമിച്ചാണ് ജീവിക്കുന്നത്.
ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
മക്കളെല്ലാവരും കൂടി. ഇവൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ ഈ ബൈക്ക് ഓടിച്ചിട്ട് അപ്പച്ചന് പാടില്ലാഞ്ഞിട്ട് ഇവളെ കൊണ്ടുപോയി കൊണ്ടിരുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന ഇവൻ പോലും വരില്ല, നോക്ക നോക്കുകയും പിടിക്കുകയും ചെയ്യൊന്നുമില്ല. എന്നിട്ടിപ്പോൾ അവർ ഇപ്പം ഈ പ്രശ്നങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ അവരുടെ സപ്പോർട്ടാണ് പറയുന്നത്. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല.
ഇപ്പം അമ്മേനെയൊക്കെ നോക്കിയതൊക്കെ ലിറ്റിയാന്ന് പറയുന്നു. അപ്പം ഇപ്പോൾ ആ പ്രതികരണമൊക്കെ തോന്നുമ്പോൾ എന്താ തോന്നുന്നത് ശരിക്കും?
നല്ല വിഷമം തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യാതെ ഇപ്പോൾ കൈ തല്ലി ഓടിച്ചെന്ന് പറഞ്ഞത് അപ്പച്ചൻ വീഴുന്ന ശബ്ദം കേട്ട് ഞാനാണ് ഉറക്കം എഴുന്നേറ്റ് ഓടിച്ചെന്ന് അപ്പച്ചനെ വാരി കോരി എടുക്കുന്നത്.
അപ്പച്ചൻ
എന്നിട്ട് ഇപ്പോൾ പറയുന്നത് ഞാൻ ഉപദ്രവിച്ചു, ഞാൻ തല്ലി ഓടിച്ചു എന്നാണ് പറയുന്നത്.
ഞാനും ഇവളും കൂടിയും അപ്പച്ചനെ കൈ തല്ലി ഒടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ട് കൊണ്ടുവന്ന് കിടത്തി. അതിനും തെളിവ് നാട്ടുകാരുണ്ട്. ഞാൻ എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൻ്റെ മക്കളെ എല്ലാവരെയും വീഡിയോ കോൾ എടുത്ത് എല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പച്ചൻ ഹോസ്പിറ്റലിലാണ്ട് വീണിട്ട് അപ്പച്ചനെ കൊണ്ട് പോവാണെന്ന് പറഞ്ഞു. ഈ ആളും വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാഷ്വാലിറ്റിയിലേക്ക് ഞാൻ വരാം എന്ന് എൻ്റെ ഫോണിൽ വിളിച്ച് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞ ആളാണ് ഇയാൾ. എന്നിട്ടിപ്പം ഞാൻ അവരെ തല്ലി കൈ ഒടിച്ചു, അപ്പച്ചനെയും അമ്മച്ചനെയും നോക്കുന്നില്ല.
നിങ്ങൾക്ക് ഫോൺ കോൾസ് ഇപ്പം ഈ സൈബർ സെല്ലൊക്കെ തിരക്കുന്നാൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഒന്നും വേണ്ട, ഈ അമ്മച്ചിയുടെ ഫോൺ തന്നെ നിങ്ങളൊന്ന് വല്ല സൈബർ സെല്ലിൽ വല്ലതും കൊടുത്ത് അങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ അത് ചെയ്ത് കഴിയുന്ന മക്കളോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
നമുക്ക് നല്ല എന്നെ കുറ്റം എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കാര്യങ്ങളും ഇവർ പറയും. നമ്മളൊരു എന്താ പറയുക, നല്ല രീതി സമാധാനത്തിൽ നമുക്ക് സമാധാനം തന്നിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ പ്രായമായവരാണ്. ഇപ്പം ഞാൻ എൻ്റെ അമ്മേനോടാണെങ്കിലും ഇത് പറയുമ്പോൾ അമ്മേനോട് ഞാൻ അമ്മ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ അമ്മ പറയാറുള്ളത് പ്രായമായതല്ലേ വിട്ടുകള, നീ സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് തന്നെയാണ് പറയാറുള്ളത്. ഞാൻ കുറേയൊക്കെ സഹിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പക്ഷേ വാ കൊണ്ടുള്ള വർത്തമാനങ്ങളാണ്. അമ്മച്ചി ഓരോന്ന് പറയുമ്പോൾ ഞാനും തിരിച്ചു പറയാറുണ്ട്. ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഇതൊക്കെ നേരത്തെ മുതലുണ്ടോ അതോ ഇപ്പോൾ ഉണ്ടായതാണോ?
ഇല്ല, വന്ന് കയറി അന്ന് തൊട്ടിട്ട് ഓരോ പ്രശ്നങ്ങൾ ഇവരായിട്ട് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരും. ഈ അപ്പച്ചൻ നല്ലോണം കുടിക്കുമായിരുന്നു, ചേട്ടൻ്റെ അപ്പച്ചൻ. അന്ന് ഞാൻ വരുന്ന സമയത്ത് കുടിച്ചിട്ട് വന്നിട്ട് എന്നെ തെറി പറയുക, ഭയങ്കര മോശം, അത് വൃത്തികേടെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട രീതിയിൽ തെറി പറയുക. എന്നെ അടിച്ചു ഒരു പ്രാവശ്യം. അപ്പോൾ ഞാനൊന്ന് പിടിച്ച് തള്ളി, എന്നെ അടിച്ച് എന്നെ തള്ളി ജസ്റ്റ് തള്ളിയപ്പോഴത്തേക്കിനും ആളങ്ങ് വീണങ്ങ് അഭിനയിച്ചു. എന്നിട്ട് ഞാൻ അവസാനം ഉന്തിയിട്ടു എന്നായി പറച്ചിൽ. എന്നെ തല്ലി പൊട്ടി, എൻ്റെ ചുണ്ട് പൊട്ടിച്ച് ഞാൻ അടുത്ത വീട്ടിൽ കയറിയിരുന്ന്, അതൊക്കെ അടുത്ത വീട്ടിലെ ആളുകൾക്കറിയാം ഈ സംഭവങ്ങളൊക്കെ. എന്നിട്ട് കസേര എടുത്ത് അപ്പച്ചനാണ് വീട് വലിച്ചടച്ചിട്ട് കസേരയൊക്കെ എടുത്ത് പുറത്തോട്ട് വലിച്ചെറിയുന്നു. ഇതൊക്കെ പരിസരത്തുള്ള ആളുകൾ കാണുന്നതാണ്. അവസാനം ഇപ്പോൾ അവർക്കൊരു കേസിന് ബലം കിട്ടാൻ വേണ്ടി ഇതൊക്കെ ഞാൻ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ.
അവ അവരെ ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ലിറ്റിയാണ് നോക്കുന്നത്.
അവരെന്തും പറഞ്ഞോട്ടെ. ഏഴ് വർഷമല്ല, ഈ ചേട്ടനൊക്കെ മാറിപ്പോയിട്ട് മൂന്ന് വർഷം മൂന്നര വർഷമായിട്ടുള്ളൂ.
അപ്പോൾ
അതുവരെ ചേച്ചി ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കിക്കൊണ്ടിരുന്നത്. മൂന്ന് മൂന്നര വർഷമായിട്ട് ഞാനാണ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
ഈ മൂന്ന് കുട്ടികളെയും ഈ പ്രായ അച്ഛനെയും അമ്മേനെയൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ അവർ എല്ലാം തള്ളി പറയുമ്പോഴത്തേനും എന്തോരം വിഷമമുണ്ട് ശരിയത്.
നല്ലോണം ഹേർട്ട് ചെയ്യുന്നുണ്ട്, നല്ല വിഷമമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ആ കൈയൊടിച്ച സംഭവമൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട്, ഞാൻ എൻ്റെ ജോലിക്ക് പോലും പോവാതെ ആളെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. നിങ്ങൾക്ക് സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്താൽ അറിയാൻ കാണാൻ പറ്റും. പക്ഷേ അവസാനം അവർ പറയുന്നത് ഞാൻ തല്ലി ഓടിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് തല്ലി ഓടിച്ചു എന്നാണ് പറഞ്ഞോട്ടെ.
ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായോ ശരിക്കും?
ഞങ്ങൾ ഒറ്റയ്ക്കായി, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങളിപ്പോൾ വഴിയാധാരമാണ്. നാത്തൂൻ്റെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാലും നമുക്ക് എത്ര നാൾ ആ ഒരു വീട്ടിൽ നിൽക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളോട് ഇറങ്ങി പോകാൻ പറഞ്ഞാലും നമുക്കതിനുള്ള ഇപ്പോൾ ഒരു വരായിക എന്ന് പറയുന്നത് ഇല്ല. അപ്പോൾ ഇപ്പോൾ നമ്മളാകെ ദയനീയാവസ്ഥയിലാണ്.
ഇപ്പോൾ ജെൻസൺ അദ്ദേഹം ഇദ്ദേഹം സിംസൺ അവിടുന്ന് ജോലി കഴിഞ്ഞ് നിർത്തി പോന്നു ഗൾഫിൽ നിന്ന്.
ജെൻസൺ അല്ല, സിംസൺ.
ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള കാരണം ഇവിടെയാണ് ഉള്ളത്. മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇനി ഭാവിയിലേക്ക് എന്തായിരിക്കും നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
അറിയില്ല.
ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ഇപ്പോൾ വീടില്ല.
ഇനി ഞങ്ങളെല്ലാം ഒന്നേന്ന് തുടങ്ങി തുടങ്ങും എന്ത് ചെയ്യുന്നു ഞങ്ങളിപ്പോഴും നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യും, എന്ത് എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യങ്ങൾ.
എൻ്റെ മോൻ അവിടെയാണ് പഠിക്കുന്നത്.
കുട്ടികളുടെ മോൻ മോൻ്റെ വിദ്യാഭ്യാസം തന്നെ.
മോൻ്റെ ക്ലാസ് വരെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി എൻ്റെ കുഞ്ഞിൻ്റെ ക്ലാസ് പോവുകയാണ്. എനിക്കറിയില്ല ഇനി ഇനി അങ്ങോട്ട് അവൻ്റെ ലൈഫ് എങ്ങനെ ആകും, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ ആകും. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഒരു വീടെടുത്ത് മാറാമെന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കറിയില്ല ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക.
ഇനി പോലീസിലിപ്പോൾ പരാതി കൊടുത്തു, ആ സമയത്തൊന്നും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള രീതിയിലുള്ളതെന്ന് വെച്ചാൽ വലിയൊരു ഇമ്പാക്റ്റ് അവരിൽ നിന്നുണ്ടായില്ല.
ഉണ്ടായില്ല.
പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ
ഇപ്പം അവർ ആക്ഷൻസ് എടുത്ത്, അതായത് ഇപ്പോൾ തെളിവെടുപ്പ് ഇന്ന് നടന്നു, തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഫർദർ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണെന്നുള്ളത് അവർ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവരിൽ നിന്നുള്ള പ്രതികരണമൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ?
ചേട്ടാ, ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഇപ്പോൾ വേറൊരാളുടെ കയ്യിലിരിക്കുന്നത്. നമുക്ക് തല്ലുകൂടി നമുക്കത് എടുക്ക മേടിച്ചെടുക്കാനും പറ്റത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് അയാൾക്കും ഉണ്ട് രണ്ട് കുട്ടികൾ, എനിക്കുണ്ട് മൂന്ന് കുട്ടികൾ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് കിട്ടാതെ പോകുമ്പോൾ ഉള്ളൊരു വിഷമം അല്ലെങ്കിൽ ആ ഒരു ഇതാണ്. അതിനുശേഷം ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെയും നമുക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ വേറെയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വീഡിയോ, ആ കുട്ടിയുടെ വീഡിയോ വന്നതിന് ശേഷം അതിൽ കൂടുതൽ സൈബർ ബുള്ളിങ് ഇപ്പം ഞാൻ നേരിടുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയാം, ദൈവത്തിനറിയാം.
ഈ തല്ല് തല്ലുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിക്കുന്നതും അതിൽ കൂടുതൽ തോമസിനാണ് കൂടുതൽ അടി കിട്ടിയതെന്നും ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ലിറ്റിയാണെന്നുള്ള തരത്തിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ഞാനെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. ഉം, ഉം, ഉം,
പക്ഷേ ഇപ്പോൾ മൂന്ന് മക്കളുടെ മുന്നിൽ വെച്ചിട്ടാണ്, ലിറ്റിയുടെ മൂന്ന് കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് അടിയുണ്ടായത്.
ഉം, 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 ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യം ഇപ്പോൾ എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
അടി ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഏത് പണ്ടത്തെ കാലമല്ല, ഇന്നത്തെ പെൺപിള്ളേരെ കയറി പിടിച്ച് കഴിഞ്ഞാൽ അവരടിക്കും. അത് ഞാനെന്നല്ല, അത്യാവശ്യം ധൈര്യമുള്ള പെൺപിള്ളേരാണെങ്കിൽ അടിക്കും. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് പറയുന്നുണ്ട് ഞാൻ അടിച്ചു, അല്ലെങ്കിൽ ഞാൻ ചാടി കയറി അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കത് ഹേർട്ട് ചെയ്ത് എനിക്ക് ശരീ എൻ്റെ ശരീരം വേദനിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനവിടെ പ്രതികരിക്കുന്നത്. പിന്നെ പുറകെ എൻ്റെ പപ്പ പ്രതികരിക്കുന്നത്. എൻ്റെ പപ്പ അടിച്ചു, അയാൾ തിരിച്ചെൻ്റെ പപ്പേനെ അടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ട്. അയാളുടെ മോൻ എനിക്കിട്ടടിച്ചു. അത് ഞാനിവിടെ പറയുന്നേ ഇല്ല, കാരണം അവൻ ചെറിയ കുട്ടിയാണ്, അത് ഞാൻ പറയുന്നില്ല. അവൻ എന്നെ തെറി വിളിക്കുന്നുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ ചെയ്തത് എനിക്ക് ഹേർട്ട് ചെയ്തു. എന്നെ മനഃപൂർവ്വം വേണമെന്നുള്ള രീതിയിൽ അയാൾ ചെയ്തു. അതിനാണ് ഞാൻ അയാൾക്കിട്ട് അടിച്ചത്. അത് ഇനിയാണെങ്കിലും എന്നെ എൻ്റെ അനുവാദമില്ലാതെ എന്നെ കയറി പിടിച്ചാൽ ഞാൻ അടിക്കും, അത് ആരായാലും അടിക്കും. അത് ഞാൻ എവിടെയും പറയാൻ റെഡിയാണ്.